ഹലോ, Orion Gardens പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫേൺ വെറൈറ്റിയാണ് പരിചയപ്പെടുന്നത്. Boston Fern എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ നമുക്കിതിനെ വളർത്താം. മാത്രമല്ല ഇതിനധികം സൺലൈറ്റ് ആവശ്യമില്ല. അപ്പോൾ വീടിൻ്റെ ഏതെങ്കിലും ഷെയ്ഡുള്ള കുറച്ച് ഈർപ്പമുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഈ ചെടി വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഈ Boston Fern വളർത്തുന്നതുകൊണ്ട് ചില ഗുണങ്ങളുണ്ട്. ഇത് വളർത്തുന്ന സ്ഥലങ്ങളിലെ എയർ, ചുറ്റുവട്ടത്തുള്ള, അത് വളർത്തുന്നതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എയർ പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. മാത്രമല്ല കുറച്ചൊക്കെ ചുറ്റുപാട് ഈർപ്പം നിലനിർത്താനും ഈ പ്ലാന്റിന് കഴിയും. അപ്പോൾ ഇതിന് കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടിയുണ്ട്. ഇത് ഏകദേശം ഒരു 2 ഇയർ മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും തിക്കായിട്ടും ഭംഗിയായിട്ടും ഇരിക്കുന്നത്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ 60 റുപ്പീസാണ് ഏറ്റവും ചെറിയ പ്ലാന്റിന് ചാർജ് ചെയ്യുന്നത്. കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് ആണെങ്കിൽ 100 റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണം എന്നുണ്ടെച്ചെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. മാത്രമല്ല ഇത് നമ്മൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് DTDC courier വഴിയാണ് നമ്മളിത് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ ചാർജസ് അപ്ലൈഡ് ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.